ഹലോ, ഇന്ന് നമ്മൾ AMM ടെക്സ്റ്റൈൽസിൻ്റെ വീട്ടിൽ നിങ്ങൾക്കൊരു അടിപൊളി ഓഫറായിട്ട് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് കുറച്ച് ഓഫർ സാരീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ വന്നത്. ജസ്റ്റ് ഒക്കെ ഒന്ന് ജസ്റ്റ് നോക്കിക്കോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സും ഡിസൈൻസും ഒക്കെ ഉണ്ട്. നല്ല ഫാൻസി സാരിയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൽ സോഫ്റ്റ് സിൽക്കിലും വന്നിട്ടുണ്ട്, ഷിഫോണിലും വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റാണ്, നല്ല നല്ല ഡിസൈൻസാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. കളേഴ്സൊക്കെ നോക്കി നോക്കൂ, നല്ല ഭംഗിയായിട്ടുള്ള കളറുകളാണ്. ഒക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഒക്കെ 25% ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് തരാൻ പോണത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതിൽ നമുക്ക് 1000 രൂപയുടെ ഉണ്ട്, 1500 രൂപ വരെയുള്ള സാരീസ് ഉണ്ട്. അതേപോലെ തന്നെ 500 രൂപയുടെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റത്തിൻ്റെയും വെറൈറ്റീസ് നമുക്കിതിലുണ്ട്. അപ്പോൾ 2000 രൂപയുടെ സാരീസ് വരെ ഉണ്ട് കേട്ടോ നമുക്കിതിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ 25% ഡിസ്കൗണ്ടിലാണ് തരണത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ചോദിച്ചോളൂ, നമുക്കത് ഏതാ എങ്ങനെയെന്ന് നോക്കിയിട്ട് discount ചെയ്തിട്ട് തരാൻ പറ്റും. ജസ്റ്റ് ഞാൻ അടുത്ത് കളേഴ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ നോക്കി നോക്കൂ, കണ്ടോ, ഇത് 1260 രൂപയാണ് കേട്ടോ വരണത്. 25% ഡിസ്കൗണ്ടാണ്. അതേപോലെ തന്നെ അതിൻ്റെ കളേഴ്സാണ് ഇതൊക്കെ കണ്ടോ. ഇതൊക്കെ ജോർജറ്റിലാണ് കേട്ടോ വരുന്നത്. ഇതിൽ നമുക്കൊരു 6 കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ കണ്ടോ, ഇത് നമുക്ക് സോഫ്റ്റിലാണ് വരുന്നത്. 452 രൂപയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് 25% ഡിസ്കൗണ്ടാണ്. ഇത് 1339. ഇത് നോക്കി നോക്കൂ, ഇതൊക്കെ 1300 കേട്ടോ. ഇത് നോക്കി നോക്കൂ, ഇത് നല്ലൊരു സാരിയാണ്. ഇതും നമുക്ക് റേറ്റ് 1000-ന് മേലെയാണ് വരുന്നത്. ഇതൊക്കെ 545 കേട്ടോ. അതേപോലെ തന്നെ ഇത് 1360 നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കണ്ടോ. ഫോട്ടോട് കൂടെയാണ് കേട്ടോ ഇരിക്കുന്നത്, അല്ലാതെ ഒരുപാട് പഴക്കം ചെന്ന സാരികളൊന്നും അല്ല. അങ്ങനെയാണെന്ന് ഓഫർ സാരി പറയുമ്പോൾ എല്ലാവരുടെയും ധാരണ അങ്ങനെയായിരിക്കും. ഇത് 863 കേട്ടോ. ഇത് 1155, ഇത് 970. ഇതൊക്കെ സിംഗിൾ പീസസ് ആണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അതുകൊണ്ടാണ് ഇത് നമ്മൾ ഈ ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് തരുന്നത്, അല്ലാതെ ഇത് ഡാമേജസ് ഒന്നുമല്ല. ഇതാ കണ്ടോ, നിങ്ങൾക്ക് നോക്കിയിട്ട് തന്നെ എടുക്കാം. ഇതൊക്കെ 500-ൻ്റെ റേഞ്ചേ ഉള്ളൂ. ഇത് 1470 കേട്ടോ. ഇത് രണ്ട് കളറാണ് നമുക്കിതിലുള്ളത്. അതുപോലെ ഇത് നോക്കി നോക്കൂ, നല്ല ത്രെഡ് വർക്കിൽ വരുന്ന നല്ല സാരീസാണ്. ഇത് 2000 രൂപയുടെ സാരി കേട്ടോ. ഇത് 2130 രൂപയാണ് ഈ സാരിയുടെ വില. കണ്ടോ, അടിപൊളി സാരി. അതിൻ്റെ കളേഴ്സാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതാ ഇതിൽ 5 കളറുണ്ട്. അതേപോലെ ഇത് നോക്കി നോക്കൂ, 845 രൂപ കേട്ടോ. കണ്ടോ, ഫുൾ ത്രെഡ് വർക്കാണ് കേട്ടോ. ഹാഫ് വർക്കോ അല്ലെങ്കിൽ പല്ലൂന് മാത്രമല്ല വർക്ക് വരുന്നത്. ഇതിൽ 3 കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് നോക്കി നോക്കൂ, പണ്ട് നമ്മൾ ചിക്കൻ വർക്ക് വന്നിരുന്നു. നല്ല ഭംഗിയുള്ള വർക്കാട്ടോ. ഫുള്ള് ചിക്കു കളറിലാട്ടോ വർക്ക്. നല്ലൊരു ടെസൽ കൊടുത്തിട്ടുണ്ട്. 1010 ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്കൊരു 700 രൂപയ്ക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതിൽ നമുക്ക് 4 കളർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ബ്ലാക്ക്, ഓറഞ്ച്, ബ്ലൂ, റെഡ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കൊരു വെഡ്ഡിങ് പർച്ചേസിനൊക്കെ ഉണ്ടെങ്കിൽ, വെഡ്ഡിങ് പാർട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നിങ്ങൾക്ക് ഇങ്ങനത്തെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. വളരെ കുറഞ്ഞ രീതിയിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. നല്ല റേറ്റ് കുറഞ്ഞ് തന്നെ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ ബൈ.